നിങ്ങൾക്ക് ഇപ്പൊ എങ്ങനെ തോറ്റ, എന്ത് തോക്കാൻ കാരണം? ഞാൻ എന്താക്കണ്ടേ? ഞാൻ ഒറ്റ ഒറ്റ എന്താക്കണ്ടേ? നിങ്ങൾക്കറിയാം, എൻ്റെ കൊത്തൊരുത്തൻ വരുന്നു ദജ്ജാല് പോലെ. ആരെങ്കിലും ഒന്ന് കളിക്കണ്ടേ? ഞനക്ക് കളിയായില്ലെങ്കിൽ എൻ്റെ പയ്യന്ന് ആരെങ്കിലും ഒരാൾ കളിച്ചെങ്കല്ലേ കളി ജയിക്കുന്നത്. ഇത് എല്ലാവരും അവർ ഉള്ളിൽ ഉള്ളിൽ എൻ്റെ ഉള്ള എൻ്റെ ഒക്കത്തെ ഉള്ളവർക്കുള്ളിൽ എന്തോ എൻ്റെ കേട് ഉണ്ടെന്ന് കാണുന്നു. എന്നെ ഞാൻ നാറട്ട് നെല്ലിട്ട് എന്നെ ഇതാക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ഞാൻ എത്ര പാങ്ങനെ മുന്നേ കഴിഞ്ഞ കൊല്ലമല്ല എന്ത് എങ്ങനെ കളിച്ചുകൊണ്ടായി ഞാൻ. എൻ്റെ കളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞതല്ലേ, ഞാൻ നല്ല കളിച്ചോണ്ടില്ല. കഴിഞ്ഞ കൊല്ലമല്ല ഞാൻ എന്ത് പാങ്ങനെ കളിച്ചിട്ട് I P എല്ലിൽ. അപ്പൊ എൻ്റെ ഈ കുറി എനക്ക് കളിയാകുന്നില്ല. അതിന് എൻ്റെ പയ്യെന്ന് വന്നവർ ആരെങ്കിലും ഒരാൾ ഞാൻ ഒറ്റ ഒറ്റ എന്ത് എന്ത് പയ്യെടുക്കുന്നു? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിയുന്നില്ല. എല്ലാവരും എന്നെ പറയുന്നു. ഞാൻ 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 കയ്യിൽ എത്രയും നേരാക്കോ, ഇനി എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് ആരിലെല്ലാം തുടിച്ചിട്ടെല്ലാം നേരെ ആക്കോ മുന്നോട്ട് കൊണ്ടോ കഴിഞ്ഞാൽ കഴിയട്ടെ. ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്നു. അറുന്നൂറ് റുപ്യൻ്റെ തണ്ണി ഞാൻ കുടിക്കുന്നു, ഞാൻ എന്ത് പയ്യെടുക്കണ്ടേ? നേരെ ഞാനങ്ങ് കളിച്ചോണ്ടായ എല്ലാവരും കളിക്കുന്നില്ല കണ്ടിട്ട് ഞാൻ ഞാൻ അവരെ നോക്കാതെ ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഞാൻ എങ്ങനെയെങ്കിലും മീത്ത കിട്ടോണ്ടായി. ഇതിപ്പോ ആരോ അണക്ക് വെച്ച സാപ്പം, ഞാൻ നേരെ അവൻ കയല, ഞാൻ നല്ല അവൻ കയല, ഞാൻ നല്ല എന്തായിരിക്കോ കേടായി. അങ്ങനെ ആരോ ഇത് ഉടക്കോ പോയിട്ട് എന്തോ ആക്കിയത്. ആ ഇത് നേരായിട്ട് ഇതിന്റെ ഫലം അവർക്ക് കിട്ടാതിരിക്കാതാ. ഏ ഈ നേരായിട്ട് അവർ അലാക്കായിട്ട് പോവാറ്. ഞാൻ ഞാൻ നേരെ നല്ല ആട്ട് നമ്മളൊക്കെ നേരാട്ട് നല്ല ഇതാരോ പകയിൽ ഇങ്ങനെ ആക്കിനെ എന്നെ തോപ്പിക്കും, എനിക്കെന്തോ ആക്കിനെ. ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് സാപ്പം വെച്ചിനെ, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആവേയില്ല. എന്തെല്ലാം.